ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫ്ലിപ്കാർട്ടിലെ ആമസോണിൽ നമുക്ക് ബിഗ് ബില്യൺ ഡേയ്സും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ദിവസങ്ങൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഓൾറെഡി നമുക്ക് സെയിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസമേ നമുക്ക് അതിൻ്റെ ഒരു ഓഫർ കാര്യങ്ങളായിട്ടുള്ള നിൽക്കുകയുള്ളൂ. മെയിനായിട്ട് എല്ലാവരും കാത്തിരിക്കുന്നത് ഐഫോണിൻ്റെ വില തന്നെയാണ്. ഐഫോണിൻ്റെ വിലയിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം മെയിനായിട്ട് ഇപ്പം സിക്സ്റ്റീൻ ആയാലും ഫിഫ്റ്റീൻ ആയാലും നല്ല ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറയാം. എല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പ് ഫസ്റ്റായിട്ട് മെയിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ചെറിയ ചാനലാണ്. സോ നിങ്ങളെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ നമുക്ക് മുന്നേറാൻ പറ്റാത്ത. തുടർന്നും ആൻഡ്രോയിഡ് ഫോൺസിനും നല്ലൊരു പ്രൈസ് പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് Moto G five G five വന്നിട്ട് സിക്സ് ട്രിപ്പിൾ നയൻ ആണ്. അത് റിയൽമിയുടെ P three Pro five G അതും സെവൻറ്റീൻ ട്രിപ്പിൾ നയൻ നമുക്ക് ലഭിക്കും. അത് നല്ല ഓഫറുള്ള പ്രൈസിൽ പ്രൈസും കാര്യങ്ങളും വന്നിട്ട് മോട്ടോ ജി ഫോർട്ടി ഫൈവ് അത് ടെൻ ട്രിപ്പിൾ നയൻ ഉണ്ട്. അതുപോലെ പോക്കോ സി സെവൻറ്റി വൺ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഓഫർ ഓഫർ പ്രൈസ് ലഭിക്കുന്നതായിരിക്കും. അത് റിയൽമിയുടെ P three ultra five G അതും ട്വൻറ്റി ട്രിപ്പിൾ നയൻ കിട്ടും. തുടർന്ന് നിരവധി സ്മാർട്ട് ഫോൺസ്, അതായത് നമ്മളെ ഓപ്പോയുടെ ആയാലും വിവോയുടെ ആയാലും ഐക്യൂടെ ആയാലും അതുപോലെ മോട്ടറോള എല്ലാത്തിനും നിങ്ങൾക്ക് നല്ലൊരു പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട് ഈ ഒരു സീസണിൽ. നിങ്ങൾക്ക് ഇപ്പോൾ എടുത്താൽ എടുക്കാം. മെയിനായിട്ട് വർഷത്തിൽ വരുന്ന ഒരു തവണ വരുന്ന ഇത്രയും വലിയൊരു ഓഫറാണ്. സോ മെയിനായിട്ട് നമുക്ക് ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ, അതായത് ആമസോണിലുള്ള ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിലോട്ട് വന്നാൽ നിങ്ങൾക്ക് മെയിനായിട്ടുള്ള ഒരു കാര്യം അതിനകത്ത് അറിയാൻ പറ്റുന്നത്, അതായത് നമുക്ക് ഒരു ഭയങ്കര ഒരു സംഭവം എന്ന് പറയുന്നത് ഐഫോൺ ഫിഫ്റ്റീന് ഏകദേശം നല്ലൊരു റേറ്റ് നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. വൺ ട്വൻറ്റി എയ്റ്റ് ബേസ് മോഡലിന് തന്നെ ഫോർട്ടി സിക്സ് ട്രിപ്പിൾ നയൻ ആണ്, നാൽപ്പത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ. ടു ഫൈവ് സിക്സും ഫിഫ്റ്റി സിക്സ് ട്രിപ്പിൾ നയൻ ആണ്. അതുപോലെ അഞ്ഞൂറ്റി പന്ത്രണ്ടായിരം എഴുപത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോഴൊന്നും ഈ പ്രൈസ് റേഞ്ചിൽ ഇതുവരെ കിട്ടത്തില്ല. നമുക്ക് ഈ ഒരു സീസണിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ആമസോണിനെ അപേക്ഷിച്ച് ഭയങ്കര ഞാൻ തന്നെ അതിശയിച്ചു ഈ കാര്യം. ഈ റേഞ്ചിലൊന്നും നമ്മൾ ഒരു വിധപ്പെട്ട ആൾക്കാർക്ക് ഐഫോൺ എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ റേഞ്ചിലൊന്നും വരത്തില്ല, ശരി വന്നാലേ എടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം മെയിനായിട്ടൊരു അറുപത് എഴുപത് റേഞ്ച് പ്ലസ് കയറി. അതുപോലെ നിങ്ങൾ ഐഫോൺ ഇഷ്ടപ്പെടുന്ന ചങ്കിന് മെയിനായിട്ട് ഇത് അയച്ചു കൊടുക്കുക. കാര്യം ഇപ്പോൾ ഭയങ്കര ഒരു ഓഫറാണ് നടക്കുന്നത്. അത് നിങ്ങൾ നമ്മൾ മിസ് ചെയ്യരുത്. കാര്യം നിങ്ങൾ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ ആവശ്യമില്ലാത്തതിൽ എടുക്കരുത്. നിങ്ങൾക്കൊരു ഐഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് യൂസ് ചെയ്യുക. അല്ല അപ്ഗ്രഡേഷൻ എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കാശ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞതിൻ്റെ ബേസിസിലോ നിങ്ങൾ കയറി എടുത്ത് കളയരുത്. ഓഫർ നമുക്ക് ലിമിറ്റഡ് ആണെങ്കിലും നമുക്ക് പൈസ ഉണ്ടെങ്കിലല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. വലിയ ടെക് യൂട്യൂബർ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ഒന്ന് ഇതിനെക്കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ചെയ്യുന്നേ ഉള്ളൂ. എനിക്ക് വലുതായിട്ട് ഫോണും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഞാൻ ചെക്കൗട്ട് ചെയ്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ഐഫോണിനല്ല, ഐഫോൺ ഏത് ഫോൺസ് ആയാലും നമുക്ക് ഫസ്റ്റ് ഡേ മാത്രമേ നല്ലൊരു ഓഫറും കാര്യങ്ങളല്ലേ ലഭിക്കത്തുള്ളൂ. പിന്നെ പിന്നെ പ്രൈസ് അവർ കൂട്ടാനേ ചെയ്യും. അത് കമ്പനിക്കാർ അങ്ങനെയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മെയിനായിട്ട് നോക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ അനാവശ്യമായിട്ട് മേടിക്കരുത്. കാര്യം നിങ്ങളിപ്പം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓക്കെ ശരി. പക്ഷേ നമുക്കിപ്പം നമ്മളിപ്പോൾ നമ്മളെ ഇരിക്കുന്ന സ്മാർട്ട് ഫോൺ ഇത്രയും സ്റ്റോറേജ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രം തന്നെ, അല്ലാതെ നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നിൽക്കരുത്. ഓഫറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഫസ്റ്റ് നമുക്ക് പതിനായിരം രൂപ താഴെ റേഞ്ചിൽ വരുന്ന സ്മാർട്ട് ഫോൺസ് ജസ്റ്റ് ഒന്ന് നമുക്ക് ഓടിച്ച് നോക്കാം. അപ്പോൾ വരുന്നത് Motorola G thirty five five G ആണ്. അതിപ്പോൾ ബെസ്റ്റ് സെല്ലിംഗ് ആണ് മെയിനായിട്ടുള്ളത്. അത് ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപകളായിരുന്നു. അപ്പം എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് ആ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. അതുപോലെ Samsung Galaxy F six five G ആണത്. അതും നിങ്ങൾക്ക് ഒരു എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മേടിക്കാം. പിന്നെ പോക്കോയുടെ എം സെവൻ ഫൈവ് ജി, അതും ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണാണ്. നല്ല സ്മാർട്ട് ഫോണാണ്, നല്ല ചിപ്സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വില വരുന്നത്. നമുക്ക് ഡീലിലാണ് വരുന്നത്. ബിഗ് ബില്യൺ ഡേയ്സിൽ വരുന്ന റേറ്റാണ് ഞാൻ പറയുന്നത്. റിയൽമിയുടെ Narzo eighty lite four G, അതും എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പിന്നെ റിയ റെഡ്മിയുടെ എ ഫോർ ഫൈവ് ജി, അതും എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. പിന്നെ Poco M six five plus five G, അതും ഏകദേശം പതിനായിരത്തിനകത്ത് നിങ്ങൾക്ക് ഇനി നമുക്ക് ട്വൻറ്റി തൗസൻഡിന് താഴെ വരുന്ന ഫോൺസ് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. മെയിനായിട്ട് നമുക്ക് വരുന്നത് Samsung Galaxy A thirty five five G, അതും ഏകദേശം ഇരുപതിനായിരം രൂപയ്ക്ക് അകത്ത് തന്നെ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നല്ല പ്രൈസ് ഡ്രോപ്പാണ്. നത്തിങ്ങിൻ്റെ ടു പ്രോ, അതും പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുണ്ട്. പിന്നെ Realme P four five G ആണ്, അതും പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. OnePlus Nord C four lite ആണ്, അതും ഫൈവ് ജി സ്മാർട്ട് ഫോണാണ്, പതിനേഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അതുപോലെ Motorola G eighty six power, അതും പതിനാറായിരത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ Poco X seven five G ആണത്, ഫൈവ് ജി സ്മാർട്ട് ഫോൺ തന്നെയാണ്. ഏകദേശം പതിനെണ്ണായിരം രൂപയ്ക്കകത്ത് തന്നെ നമുക്ക് അത് വാങ്ങിക്കാം. പിന്നെ നിങ്ങൾക്ക് ബാങ്ക് ഓഫറൊക്കെ ഉണ്ടെങ്കിൽ രണ്ടായിരം രൂപ അത് കുറയും. എല്ലാത്തിനും നിങ്ങൾക്ക് ഇപ്പോൾ എച്ച് ഡി എഫ് സി അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, ഏതെങ്കിലും ഫ്ലിപ്കാർട്ട്, ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പ്രൈസ് ഡ്രോപ്പ് വരും. ഐ ക്യൂടെയും സ്മാർട്ട് ഫോണുണ്ട്, I Q C ten X, അതും പതിനയ്യായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ബാങ്ക് ഓഫർ പോയിട്ട് പതിനാലായിരത്തി മുന്നൂറ്റി ഏഴ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന കുറേ സ്മാർട്ട് ഫോൺസ് ഉണ്ട്. മെയിനായിട്ട് അതിൽ വരുന്ന നമ്മുടെ സാംസങ് ഗാലക്സിയുടെ S twenty four F E തന്നെയാണ്. ഫൈവ് ജി സ്മാർട്ട് ഫോൺ തന്നെയാണ്. നല്ല കിടിലൻ പ്രൊസസ്സറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് വന്നിട്ട് പ്രൈസ് റേഞ്ച് നമുക്ക് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. Eight G B RAM, one twenty eight G B internal storage വരുന്ന വേരിയൻ്റാണ്. അത് നിങ്ങൾക്ക് മൂന്ന് വേരിയൻറ്റ് കളറിലാണ് ലഭിക്കുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ ടു ഫൈവ് സിക്സ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. കാര്യം ഇത് അറുപത്തയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രോഡക്റ്റാണ്. ഓഫർ വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രൈസ് ഡ്രോപ്പാണ്. ഈ S twenty four F E five ജിയിൽ വരുന്ന പ്രൊസസ്സർ എന്ന് പറയുന്നത് മെയിനായിട്ട് എക്സിനോസിൻ്റെ two thousand four hundred E എന്ന് പറയുന്നത് നല്ലൊരു പവർഫുൾ പ്രോസസ്സറാണ്. ചിപ്സെറ്റും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. പിന്നെ ക്യാമറ അടിപൊളിയാണ്. അതിൽ അതിൻ്റെ ഗാലക്സിയുടെ എ I feature വരുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയതാണ്. അമോലെഡ് സ്ക്രീനാണ്. ഇതിലെല്ലാം ഉപരി നിങ്ങൾക്ക് മെയിനായിട്ട് നിങ്ങൾ ഉറ്റു നോക്കുന്നത് ഐഫോൺ സിക്സ്റ്റീൻ്റെ പ്രൈസ് തന്നെയാണ്. ഏകദേശം അമ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ബിഗ് ബില്യൺ ഡേയ്സ് വഴി ഫ്ലിപ്കാർട്ട് വഴി നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഐഫോൺ സിക്സ്റ്റീൻ മെയിനായിട്ട് ലോഞ്ച് ചെയ്തത് സെപ്റ്റംബർ ഒമ്പത് കഴിഞ്ഞ വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെയാണ്. സോ അതിൽ വരുന്ന ചിപ്സെറ്റ് എന്ന് പറഞ്ഞാൽ എ വൺ ചിപ്സെറ്റ് തന്നെയാണ്. ഇത് നമ്മൾ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിലേക്ക് വരുന്നതാണെങ്കിൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഐഫോൺ ഫിഫ്റ്റീനാണ് ഏറ്റവും കൂടുതൽ വില കുറഞ്ഞിട്ടുള്ളത്. ഏകദേശം നാൽപ്പത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
അത് നല്ലൊരു ഓഫർ പ്രൈസിലാണ് വരുന്നത്. കാര്യം എ സിക്സ്റ്റീൻ്റെ ബയോണിക് ചിപ്പാണ് വരുന്നത്. പിന്നെ ക്യാമറ ക്യാമറ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഏകദേശം one twenty eight G B തൊട്ട് ഫൈവ് ട്വൽവ്, അതായത് നമുക്ക് വൺ ടി ബി വരെ ഉള്ളതിനൊക്കെ മെയിനായിട്ട് പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട് ഐഫോണിൽ ഭാഗത്തു നിന്ന്. പിന്നെ ഫിഫ്റ്റീൻ തൗസൻഡിന് മേളിൽ വരുന്ന സ്മാർട്ട് ഫോൺസിൽ നമുക്ക് നോക്കുന്നത് വെച്ചാൽ നമുക്ക് എല്ലാം ഫ്ലിപ്പ് ഫ്ലാഗ്ഷിപ്പ് ഫോൺസാണ്. സോ അത് നമുക്ക് ഡീറ്റെയിൽ ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. iPhone sixteen Pro sixty nine triple nine നമുക്ക് ലഭിക്കുന്നുണ്ട്. തുടർന്നും അതും പ്രോ മാക്സിലായാലും എയ്റ്റി നയൻ ട്രിപ്പിൾ നയനും ലഭിക്കുന്നുണ്ട്. കാര്യം അതൊക്കെ ഇപ്പോൾ പ്രൈസ് ഡ്രോപ്പ് വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ എല്ലാം റേറ്റ്സ് നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്യാം. ഫ്ലിപ്കാർട്ടിൽ തന്നെ നമുക്ക് അതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എടുത്താൽ മതി. സാംസങ്കാർക്കും ഒരു നല്ലൊരു ഓഫറുള്ള ഡേയ്സ് തന്നെയാണ്. So S twenty four Ultra five G എന്നിട്ട് നമുക്ക് എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രൈസ് റേഞ്ച് ലഭിക്കുന്നതായിരിക്കും. ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ ആമസോണിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാൻ സാധിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. Okay, thank you.